മോദിയുടെ കണ്ട സന്തോഷം എനിക്ക് മാത്രമല്ല, നമ്മൾ ബാക്കിൽ ഈ അണിനിരന്ന് വരുന്ന തിരിച്ചു വരുന്ന ആളുകളുടെ മുഖത്ത് നോക്കി അറിയാം. നമ്മൾ ക്ഷേത്രത്തിൽ പോയിട്ട് വന്ന ആ ദൈവത്തിനെ കണ്ട ആ ഒരു അനുഭൂതി എങ്ങനെയായിരിക്കും? ആ ഒരു അനുഭൂതിയാണ്, ദൈവത്തിനെ കണ്ടിട്ട് വന്നിട്ടുള്ള ഒരു അനുഭൂതിയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അതായത് ഒരു ദൈവം തമ്പുരാനെ കണ്ടു കഴിഞ്ഞാൽ അതേ അനുഭൂതി തന്നെയാണ് ശ്രീമാൻ പ്രധാനമന്ത്രി Narendra Modi യെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ മനസ്സിനുള്ള തട്ടിയ ഒരു പാലക്കാട് താമ പാലക്കാടല്ല പാലക്കാടല്ല സുഹൃത്തെ, ഞാൻ പറയട്ടെ, കേരളത്തിലെ അഞ്ച് പാർലമെന്റ് മണ്ഡലത്തിൽ താമര വിരിയിക്കും, വിരിഞ്ഞിരിക്കും.
താമര വിരിഞ്ഞാലാണ് കേരളത്തിലുള്ള വികസനങ്ങൾ ഇവിടെ എത്തിച്ചേരുള്ളൂ. അല്ലാതെ മറ്റുള്ള പാർട്ടിക്കാരെ ഇവിടുന്ന് ജയിപ്പിച്ചയച്ചാൽ യാതൊരു ഗുണവുമില്ല നമുക്ക് കേരളത്തിന്. അപ്പോൾ ജനങ്ങൾക്കെല്ലാം മനസ്സിലായിട്ട് ഏഴ് മാസമായിട്ട് പെൻഷൻ മുടങ്ങിയിരിക്കുകയാണ്. സപ്ലൈകോയിൽ ഒരു ഒരു സാധനവുമില്ല, അരി പരിപ്പ് അങ്ങനെയുള്ള ഒരു സാധനങ്ങളുമില്ല. അപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റുകാരെയോ Congress ഉകാരെയോ ഇവിടുന്ന് ജയിപ്പിച്ചു വിട്ടിട്ട് എന്ത് ഗുണമാണ് കേരളത്തിന് കിട്ടുക എന്നുള്ളത് കേരളത്തിൽ ജനങ്ങൾ ആദ്യം ചിന്തിക്കേണ്ട കാര്യമാണ്.
ഉറപ്പായിട്ട് പാലക്കാട് താമര ഉറപ്പായിട്ടും വിരിയും. എന്താ വെച്ചാൽ നമ്മളൊരു സൂര്യ ഭഗവാനെ കണ്ട പോലെയാണ് നമ്മൾ Narendra Modi യെ കണ്ടത്. നല്ലൊരു സംഭവമാണ്. ജാതി ഭേദമില്ലാതെ മൂപ്പർ എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ചില രാഷ്ട്രീയക്കാരാണ് ഈ ജാതി ഭേദങ്ങൾ തമ്മിൽ തമ്മിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത്. ആ കുത്തിത്തിരിപ്പില്ലാതെ നമുക്ക് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നമുക്ക് നല്ലത്.
ജയിക്കും, ഉറപ്പായിട്ടും ജയിച്ചിരിക്കും. പാലക്കാട്ടിൽ ഉറപ്പായിട്ടും ജയിക്കും.
എന്താണ് ചേട്ടാ?
കണ്ടറിയാം, കണ്ടറിയാം.
കണ്ടോ മോദിനെ? കണ്ടോ?
മോദിനെ കണ്ടു, സന്തോഷമായി, ഉജ്ജ്വലമായി.
സന്തോഷമായോ?
ഒരെവിടെ എന്നല്ല, സകലെവിടെയും ഒരുപാട് താമരകൾ വിരിയും, വിരിയാനുള്ള ചാൻസ് ഉണ്ട്. ജനങ്ങൾക്കൊക്കെ സന്തോഷം, വളരെ സന്തോഷം, വളരെ സന്തോഷം, വളരെ വളരെ സന്തോഷം. അതിനു വേണ്ടിയിട്ട് രാവിലെ ഏഴ് മണിക്ക് വന്ന് നിൽക്കാൻ തുടങ്ങിയതാണ്. എല്ലാവിടെയും പോകുന്നുണ്ട്. ഇന്നലെ
സന്തോഷം, വളരെ സന്തോഷമായി, വളരെ സന്തോഷം. ഹാപ്പി
ഹാപ്പി ഹാപ്പിയാണ്. പാലക്കാടിന്റെ മണ്ണിൽ ആളെങ്കിലും ഉണ്ടല്ലോ ഇന്ത്യയിൽ.
ശക്തനായ ശക്തനായ ഒരു നേതാവ്, ഇതുമാതിരി ഒരു നേതാവിനെ ഇനി കാണാൻ കഴിയില്ല. NarendraModi എന്നൊരു രണ്ടാം ജന്മം ഉണ്ടെങ്കിലും കൂടിയിട്ട് അത് സംഘത്തിൽ നിന്ന് കൂടെ വരുന്ന ഒരു വ്യക്തി തന്നെ ആയിരിക്കും. ഇനിയും ഇന്ത്യയിലെ അടുത്ത ഭരണവും BJP തന്നെ ആയിരിക്കും, ഉറപ്പിച്ചോളൂ. പാലക്കാട് BJP ഗ്യാരണ്ടിയാണ്. മോദി മോദി ശക്തമാണ്. കൃഷ്ണകുമാർ ജി ജയിച്ചു. ഇന്നത്തെ കൃഷ്ണകുമാർ ജി ജയിച്ചു കിടക്കണം, വേറെ സംശയമില്ല.
മോദിയെ കണ്ടതിൽ അത്ര ആവേശം പറഞ്ഞാൽ പോരാ. കാരണം മോദിജി എൻ്റെ ഒരു സ്വപ്നമാണ് അദ്ദേഹത്തെ കാണുന്നത്. അത് കാണുന്നത് കണ്ടതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അദ്ദേഹം വീണ്ടും വീണ്ടും പ്രധാനമന്ത്രിയാകണമെന്ന് ഈ നാട്ടിലെല്ലാ പൗരന്മാരോടും അഭ്യർത്ഥിക്കുകയാണ്. രാജ്യത്തിന് വേണ്ടി ജീവൻ കൊടുക്കാനും തയ്യാറായിട്ടുള്ളൊരു പ്രധാനമന്ത്രിയാണ്. കറപ്ഷനില്ല, അഴിമതിയില്ല, രാജ്യത്തിന് വേണ്ടി വികസനം വികസനം കൊണ്ട് പെരുമഴയാണ് മോദിജി. നമുക്ക് ചന്ദ്രയാൻ റോക്കറ്റ് അയച്ചതും ചന്ദ്രയാൻ വിജയിപ്പിച്ചതും ഇനി മനുഷ്യനെ കയറ്റി അയക്കാൻ പോകുന്നു. ഇത് മോദിജി അല്ലാതെ ആരെ കൊണ്ടാ സാധിക്കുക?
മോദി ഫാനാണ്. മൂപ്പരുടെ ഓരോ പ്രവൃത്തികളും നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ട്. രാജ്യത്തിൻ്റെ വികസനത്തിന് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മളതിനെ ഇഷ്ടപ്പെടുന്നു. നമ്മൾ ആ മൂപ്പരെ പ്രൗഡായി കാണുന്നു.
സന്തോഷമുണ്ട്, സന്തോഷമുണ്ട്.
എത്രത്തോളം ഉണ്ട് ആവേശം?
പക്ഷെ കുറച്ചും കൂടെ അടുത്ത് നിന്ന് കാണാമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു, അത് കിട്ടിയില്ല. അതിൻ്റെ ഒരു സങ്കടമുണ്ട്. അത് കാണാൻ വേണ്ടിയിട്ട് ഓടി വന്നത്, പക്ഷെ കാണാൻ പറ്റിയില്ല.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, നന്നായി കാണാൻ പറ്റി. സാറിന് ഡയറക്റ്റ് എപ്പോഴും സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ ഒറിജിനൽ അതുപോലെ തന്നെ ഉണ്ട്.
ഒരു ഗ്ലോബൽ ലീഡർ നേരിട്ട് കാണുമ്പോൾ ഒരു ആവേശം.
അതെ, ഭയങ്കര ആവേശം.
മോദി ഫാനാണോ?
അതെ.
എന്താണ് മോദിനെ കണ്ടപ്പോൾ എക്സ്പീരിയൻസ് എന്താണ്?
അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു അനുഭവമായിരുന്നു നമുക്ക്. നമ്മൾ ആദ്യമായിട്ട് കാണുകയല്ലേ, പ്രത്യേകിച്ച് നമ്മൾ ഫാനാണ് മോദിയുടെ. നന്നായിരുന്നു.
ചേച്ചി എന്താണ്
സന്തോഷം, കണ്ടതിൽ സന്തോഷം.
നല്ല സന്തോഷമായി.
എന്താണ് മോദിനെ കാണണമെന്ന് ആദ്യമായിട്ട് കാണുന്ന?
അല്ല അല്ല, രണ്ടാമത്തെ പ്രാവശ്യമാണിത്. ഞങ്ങളിതിന് മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു, ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം.
എന്താണ് മോദി ഫാനാണോ?
അതെ.
എന്താണ് മോദിനെ ഇഷ്ടപ്പെടാനുള്ള ഒരു കാരണം എന്താണ്?
ഇഷ്ടപ്പെടാൻ മോദി തന്നെയല്ലേ എല്ലാം ഞങ്ങളുടെ.
എന്താണ് മോദിനെ കണ്ടപ്പോൾ ഒരു എക്സ്പീരിയൻസ്?
സന്തോഷം.
സന്തോഷം, അടിപൊളി.
അടിപൊളി ആ
സന്തോഷമുണ്ട്. നമ്മൾ പ്രൈം മിനിസ്റ്റർ അല്ലേ, കണ്ടതിൽ സന്തോഷം.
ഭയങ്കര സന്തോഷമായി, നല്ല ആവേശമായിരുന്നു. ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു കണ്ടപ്പോ. അതാ ഞങ്ങൾ അവിടെ വരെ പോയത്, ഒന്നുകൂടെ കാണാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ട്. ഒരു നോട്ടേ കണ്ടുള്ളൂ,
അത് മതി.
അപ്പൊ ഞങ്ങൾ ഒന്നും കൂടെ കാണാൻ വേണ്ടി പോയതാ, കാണാൻ കഴിഞ്ഞില്ല.
മോദിനെ കണ്ടപ്പോ നല്ല എക്സൈറ്റ്മെന്റ് ആയിരുന്നു. ഒന്നുകൂടെ കാണണം എന്നിട്ടാണ് ഞങ്ങൾ ഒന്നുകൂടെ വന്നത്, പക്ഷെ കാണാൻ പറ്റിയില്ല.
ഓടി വരുവാണ്, പക്ഷെ കാണാൻ പറ്റില്ല, മിസ്സായി പോയി.
മിസ്സായി പോയി.
അതെ, ഭയങ്കര സങ്കടമായി.
മോദി ഫാൻസ് ആണോ?
അതെ,
മോദി ഫാൻസ് ആണ്. പക്ഷെ ഞങ്ങൾ കൈ കാണിച്ചു, ഒന്നും കൂടെ കാണാൻ വേണ്ടി വന്നത്, കാണാൻ പറ്റിയില്ല. എന്തായാലും മോദി.
എന്താണ് കണ്ടപ്പോൾ സന്തോഷം എങ്ങനെയാണ്?
നല്ല സന്തോഷം ഉണ്ടായിരുന്നു. നേരിൽ കാണണമെന്നൊന്നും ഉണ്ടായിരുന്നു, അതിനെ പോയത് പറ്റിയില്ല, എന്നാലും കണ്ടു, അത് ഹാപ്പി.
എന്താ പറയൂ?
ഹാപ്പിയായി, ഹാപ്പിയായി, ഞങ്ങൾക്ക് എല്ലാവർക്കും ഹാപ്പിയായി.
ഗ്ലോബൽ ലീഡറിനെ കണ്ടപ്പോൾ ഉള്ള വലിയ ആവേശം?
നല്ല ആവേശം ഉണ്ടായിരുന്നു. ഇതുവരെ കാണാത്തതല്ലേ, നേരിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ കമ്പനി നെതർലാൻഡ്സ് ഫാമിലിയിൽ നിന്ന് ഓടി വന്നതാണ് കാണാനായിട്ട്.
പണിക്കിടയിൽ ഓടി വന്നോ?
അതെ.
ഹാപ്പിയായി.
എന്താ മോദിനെ ഇഷ്ടപ്പെടാനുള്ള കാരണം, കാണാൻ വരാനുള്ള കാരണം എന്താ?
ലോകത്തിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു ലീഡറാണ് ഇപ്പോൾ മോദിജി. അപ്പോൾ ആളെ നേരിട്ട് കാണാൻ പറ്റിയത് വലിയൊരു ഭാഗ്യം തന്നെയാണ്.
നല്ല അഭിപ്രായം, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. വല്ലാത്തൊരു എക്സൈറ്റ്മെന്റിലാണ് ശരിക്കും.
പാലക്കാട് എന്തായാലും ബി ജെ പിയിലോട്ട് തന്നെ ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു. പാലക്കാട് ബി ജെ പിയിലോട്ട്. അതിൻ്റെ ഉദാഹരണമാണ് ഇവിടെ കണ്ടത് മൊത്തം. പാലക്കാട് ബി ജെ പി പ്രാവശ്യം തൂത്തുവാരുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
കണ്ടു, ഇഷ്ടമായി.
എന്താ വരാൻ കാരണം എന്താ?
ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. തൃശ്ശൂർ ഇതേപോലെ ഉണ്ടായിരുന്നപ്പോൾ പോകാൻ സാധിച്ചില്ല. അതാണ് ഇന്ന് എന്ത് വെയിലാണെങ്കിലും കണ്ടിട്ടേ പോവുള്ളൂ കൊണ്ട് വന്നത്.
ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടമായി.
ഇത്രയും വയസ്സായ പ്രായത്തിൽ ഇത്രയും ഊർജ്ജസ്വലതയോടെ എല്ലാ കാര്യങ്ങളും ചെയ്യണ്ടല്ലോ, അത് വളരെ സന്തോഷം. ആ നല്ലൊരു ഗ്ലാമർ, പിന്നെ ഇത്രയും ഇത് ചെയ്യാനൊരു മനസ്സുണ്ടല്ലോ, അതൊക്കെ ഒരു വലിയ കാര്യമല്ലേ. ഇത്രയും അടുത്ത് നമുക്ക് കാണാൻ പറ്റിയത് ഏറ്റവും വലിയ ഭാഗ്യം.
ലോകത്തിൻ്റെ നമ്പർ വൺ NarendraModi.
ഈ എത്രയും രാഷ്ട്രം സന്ദർശിച്ചിട്ടുണ്ടോ അത്രയും രാഷ്ട്രത്തിന് നന്മയോടുകൂടി ഇയാളെ സ്വീകരിച്ചത് വലിയ കാര്യമില്ലേ? കാരണം കള്ളോ കളവോ ചതിയില്ലാത്ത ഒരു ഭരണകൂടം എന്ന് പറഞ്ഞ ആ നയിക്കാൻ പറ്റിയ ഒരു വ്യക്തി ആ പ്രധാനമന്ത്രി NarendraModi.
താമര തീർച്ചയായിട്ടും വരും. ഇപ്രാവശ്യത്തെ ജന ജനങ്ങളെ കണ്ടില്ല നിങ്ങൾ? അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം സീറ്റ് ഉറപ്പാണ്.
വേണ്ടി വോട്ട് പിടിക്കുന്നത് സാർ. ഇവർ ഒരു മുന്നണിയെ പ്രവർത്തിക്കും, ഒരു കമ്പിൽ രണ്ട് കൊടിയും കെട്ടിട്ട് ഇവർക്ക് നടന്നുകൂടാ? ഏഹ് കേരളം വാളയിറങ്ങേണ്ട കഴിഞ്ഞു വെച്ചാൽ ഇവർ രണ്ടുപേരും ആ Rahulgandi യുടെയും ഡി എം കെയുടെ നേതാവ് സ്റ്റാലിൻ്റെയും ചിത്രം വെച്ചിട്ടാണ് സി പി എമ്മുകാരുടെ വോട്ട് പിടിക്കുന്നത്. ഇവർക്കൊരു വ്യക്തതയില്ല. ആർക്ക് വോട്ട് ചെയ്യണം ജനങ്ങളെ തീരുമാനിക്കും. ആർക്ക് വോട്ട് ചെയ്യണം അവർ തീരുമാനിച്ചു കഴിഞ്ഞു. ഈ രാജ്യത്ത് നിന്ന് ഈ മത തീവ്രവാദത്തിന് പിന്തുണ കൊടുക്കുന്നവരെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്.
പാലക്കാട് എന്തായാലും താമര വിരിയും, അതിലൊരു സംശയം വേണ്ട. മോദി ഉള്ളതുകൊണ്ട് എന്തായാലും ഉറപ്പായും വിരിഞ്ഞിരിക്കും, വിരിക്കും.
പാലക്കാട് താമര വിരിയോ? മോദിനെ കണ്ടോ?
മോദിജിനെ കണ്ടു, വളരെ സന്തോഷമുണ്ട്. ആ ഒരു കുറച്ച് വ്യൂ ആണെങ്കിലും കണ്ടത്. മോനാണ് കുറച്ചൊന്ന് നന്നായിട്ടൊന്ന് കാണണം എന്നൊരു ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്.
മോദി ഫാനാണ്?
ആ സാറേ, മോദിജിനെ വളരെ ഇഷ്ടമാണ്.
കണ്ടു, ഫോർ the first time കണ്ടു, വളരെ സാറ്റിസ്ഫൈഡ് ആയി. Thank you so much.
മോദിനെ കണ്ടു, സന്തോഷമായി.
കുറേ നേരം വെയിൽ കൊള്ളല്ലോ?
ഇല്ല ഇല്ല, വെയിലൊന്നും കൊണ്ടില്ല.
എന്താണ് സന്തോഷമായി?
ആ, സന്തോഷമായി. കണ്ടു.
താമര വിരിയോ ഇത്തവണ?
വിരിയണം, ആ,
വിരിയണം ആഗ്രഹം. താമര വിരിയോ?
പിന്നെ
എന്താണ് ചേട്ടാ?
നല്ല സന്തോഷമായി. കൃഷ്ണകുമാരായിട്ട് ഉറപ്പായി ഈ മണ്ഡലം ജയിക്കുന്നുള്ളത് ഈ റോഡ് ഷോയോടുകൂടെ ഈ ജനങ്ങളുടെ സഹകരണം കൂടി മനസ്സിലാക്കേണ്ടതാണ്. നല്ല അഭിപ്രായമാണ്. തൃശ്ശൂർ, പത്തനംതിട്ട അങ്ങനെ പല ജില്ലകൾ പല പല മണ്ഡലങ്ങളും നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്.
സന്തോഷമാണ്. ഞങ്ങൾ ഞങ്ങൾ പൊള്ളാച്ചിന്ന് വന്നാണ്, മോഡിനെ കാണാൻ വേണ്ടി വന്നാണ് കേട്ടോ. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് കണ്ടതിൽ. ആ, ആദ്യമായിട്ടാണ് കാണുന്നത്.
രണ്ടാളും കൂടി വന്നാണ്. അതെ, വളരെ സന്തോഷമുണ്ട് കണ്ടത്.
എറണാകുളം പോയി കാണാൻ പറ്റിയില്ല, ഇവിടെ നിന്ന് തൃശ്ശൂർ പോയി കാണാൻ പറ്റില്ല, ഇവിടെ നിന്ന് കാണാൻ കിട്ടിയതിൽ സന്തോഷം. ഹാപ്പി ആയിട്ടുണ്ട്. അടിപൊളി.
തൃശ്ശൂർ പോയിട്ട് പോലും കാണാൻ പറ്റില്ല. മോദി സാറിനെ കണ്ടതിൽ ഞങ്ങൾക്ക് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. എൻ്റെ ഒരു മനസ്സാറ പറഞ്ഞാണ് സത്യം.
എന്താണ് താമര വിരിയോ?
തീർച്ചയായിട്ടും ഈ തിരക്കൊക്കെ വോട്ടിടുകയാണെങ്കിൽ വിരിയും.
Thank you.
Palakkad താമര വിരിയോ?
Vote for Modi.
Vote for Modi. Okay, thank you.
നൂറ് ശതമാനം ഇപ്രാവശ്യം പാലക്കാട് താമര വിരിഞ്ഞിരിക്കും.
വളരെ സന്തോഷമായി, സന്തോഷമായി.
സന്തോഷമായി, എല്ലാരും മോദി ഫാൻസ് ആണ്. കുറേ നേരം വെയിൽ കൊള്ളണ്ടോ വന്നോ?
മോദിക്ക് ജയ്! മോദിക്ക് ജയ്!
ഇഷ്ടമാണ്.
എന്താ ഇഷ്ടപ്പെടാനുള്ള കാരണം?
സേവനങ്ങളൊക്കെ നന്നായി തരുന്ന ആളാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇഷ്ടമാണ്.
മോദിന്റെ ഇന്നത്തെ ലുക്ക് എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ടുണ്ട്.
Super super super, double okay.
സന്തോഷം, നല്ല സന്തോഷമുണ്ട്.
ആദ്യമായിട്ടാണോ കാണുന്നത്?
അല്ലല്ല, ഒരു തവണ കണ്ടിട്ടുണ്ട്, നേരത്തെ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
ആ.
വളരെ സന്തോഷമായി.
വളരെ സന്തോഷമായി.
ആ, മോദിയെ കാണാൻ പറ്റി, സന്തോഷമായി.
വളരെ സന്തോഷം.
വളരെ സന്തോഷം.
നാനൂറ്റമ്പത് സീറ്റാണ് ഇപ്രാവശ്യം നേടുക.
എന്താണ്, മോദിനെ കാണാൻ പറ്റിയോ?
ആ, കാണാൻ പറ്റി.
സന്തോഷമായോ?
സന്തോഷമായി, സന്തോഷമായി.
മോദി ഫാൻസ് ആണ്. എന്താണ് മോദിനെ ഇഷ്ടപ്പെടാൻ കാരണം എന്താ?
നല്ലൊരു വ്യക്തിയാണ്, നാട്ടിന് വേണ്ടി നല്ല ചെയ്യുന്നുണ്ട്.
മോദിജിയെ കണ്ടു. ഓ, പുള്ളി ഇവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എല്ലാവരുടെ ഹർഷാരവത്തോടു കൂടി തന്നെയാണ് മോദിയെ ഞങ്ങൾ അയച്ചു വിട്ടത്. ആ, ഒരു ആവേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല അല തല്ലുകയാണ്. കേരളത്തിൻ്റെ മൊത്തം ആവേശമായിട്ടാണ് നമ്മൾക്കൊക്കെ ഫീൽ ചെയ്തിരിക്കുന്നത്. വന്ന എല്ലാവരും അത്രയും ആവേശത്തിലായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥരുടെയും സർക്കാർ ഉദ്യോഗസ്ഥരുടെ മുഖത്ത് പോലും ആ ഒരു പ്രസാദം കാണുന്നുണ്ട്. മോദിജി നമ്മുടെ മണ്ണിലെത്തിയതിൻ്റെ ആ ഒരു ആ ആവേശം അവരുടെ മനസ്സിൽ പോലും കാണുന്നുണ്ട്. നല്ലൊരു സ്വീകരണമാണ് പാലക്കാടുകാർ ഒരുക്കിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
പാലക്കാടിലെ കൃഷ്ണകുമാരേട്ടൻ ജയിച്ചു. മോദിജി വന്നതിൻ്റെ പുറത്ത് ഇനി യാതൊരു സംശയവും വേണ്ട, വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചു.
ഞങ്ങൾക്ക് നല്ലൊരു ആവശ്യമാണ്, നല്ല ഒരു ആവശ്യമാണ്. ഞങ്ങൾക്ക് ഒരു എന്താ നല്ലൊരു ധൈര്യം തന്നെ തന്നിരിക്കുന്നത്. അത് നല്ലൊരു ആവശ്യമാണ്. ജയിക്കും, നല്ല ഭൂരിപക്ഷത്തോട്, നല്ല ഭൂരിപക്ഷത്തോട് ജയിക്കണം. ഒരു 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 ജയിക്കും, ഭൂരിപക്ഷത്തോട്, നല്ല ഭൂരിപക്ഷത്തോട് ജയിക്കും.
കേരളത്തിൽ താമര വിരിയും, കൺഫേം, ഉറപ്പ്.
മോദിജിനെ കണ്ട് ഭയങ്കര സന്തോഷമായി. നമുക്ക് കേരളത്തിലൊരു രണ്ട് മൂന്ന് സീറ്റ് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്.
C. Krishnakumar പാലക്കാട് ജയിക്കോ?
ജയിക്കും എന്നാണ്, ജയിക്കണം, ഉം, അതാണ് നമ്മുടെ വിശ്വാസം.
കേരളം രക്ഷപ്പെട്ടു.
എന്താണ് മോദിജിനെ കണ്ടപ്പോൾ ഉള്ള ഒരു ആവേശം എന്താണ്?
ഏഹ് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ആത്മീയ തേജസ്സുള്ളൊരു മനുഷ്യൻ. അദ്ദേഹത്തിനെ നമ്മൾ കാണുക എന്ന് പറഞ്ഞാൽ തന്നെ ദൈവത്തിനെ കാണുന്ന പോലെയാണ്. വലിയ വല്ലാത്തൊരു എക്സ്പീരിയൻസാണ് കണ്ടപ്പോൾ ഉണ്ടായത്.